നമസ്കാരം, ഞാൻ Praveen Namboothiri, ഒറ്റപ്പാലം. കേരളത്തിലെ ക്ഷേത്രങ്ങളിലെ ആ ദേവൻ്റെ അല്ലെങ്കിൽ ദേവിയുടെ ചൈതന്യവർദ്ധനവിന് വേണ്ടി പറഞ്ഞിട്ടുള്ള കർമ്മങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് DravyaKalasham. ദ്രവ്യകലശത്തിൽ ഏറ്റവും ഉയർന്നു നിൽക്കുന്ന അല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് സഹസ്രകലശം. 1000 കലശങ്ങൾ തന്നെ വേണമെന്ന് നിർബന്ധമില്ല. 1000 കലശങ്ങളില്ലാതെ അതിൽ താഴെ 500 അല്ലെങ്കിൽ 250 അതിൽ പല സംഖ്യകളും 101, 80 ഒക്കെ ആയിട്ടുള്ള കലശങ്ങളുണ്ട്. ഏത് കലശമാണെങ്കിലും പൊതുവേ അതിന് ദ്രവ്യകലശം എന്നാണ് അറിയപ്പെടുക. അപ്പോൾ ദ്രവ്യകലശം എന്ന ചൈതന്യവർദ്ധന് വേണ്ടിയിട്ടുള്ള കലശമാണെങ്കിലും ബിംബം വിഗ്രഹവും പീഠവും തമ്മിൽ ഉറപ്പിച്ചിട്ടുള്ള അഷ്ടബന്ധം ഇളകിപ്പോവുക, അഷ്ടബന്ധം ഇളകിയിട്ട് അഷ്ടബന്ധം ഇടാൻ വേണ്ടിയിട്ടുള്ള അഷ്ടബന്ധ കലശമാണെങ്കിലും അതുപോലെ തന്നെ പുതിയ പ്രതിഷ്ഠയോടനുബന്ധിച്ചിട്ടുള്ള അല്ലെങ്കിൽ പുതുതായിട്ട് പ്രതിഷ്ഠിക്കുകയാണെങ്കിലുള്ള നവീകരണ കലശമാണെങ്കിലും ബിംബം മാറാതെയുള്ള നവീകരണ കലശമാണെങ്കിലും ആ കലശങ്ങളുടെയൊക്കെ ആദ്യത്തെ ദിവസങ്ങളിലെ ചടങ്ങുകളൊക്കെ എല്ലാ സ്ഥലത്തും ഒരുപോലെയാണ്. അപ്പോൾ ദ്രവ്യകലശം അല്ലെങ്കിൽ അഷ്ടബന്ധ കലശം, ഈ കലശങ്ങളിലൊക്കെ ചൈതന്യവർദ്ധന് വേണ്ടിയിട്ടുള്ള കലശങ്ങളിൽ സഹസ്രകലശത്തിനെ പറ്റിയൊരു വീഡിയോ ഞാൻ കഴിഞ്ഞ ദിവസം ചെയ്തിട്ടുണ്ടായിരുന്നു. അത് പലരും കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അതിൽ പലർക്കും സംശയങ്ങളുള്ളത് ഒന്ന് നിവൃത്തീകരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. സാധാരണ ഒരു ദ്രവ്യകലശം സഹസ്രകലശമാണെങ്കിലും അത് താഴെയുള്ള കലശങ്ങളാണെങ്കിലും മിനിമം 6 ദിവസം കൊണ്ടാണ് ചെയ്യാറുള്ളത്. സാധാരണ ഏറ്റവും കൂടുതലായിട്ട് 6 ദിവസം കൊണ്ടാണ്. ചില വിശേഷാൽ ക്രിയകൾ എന്നുള്ള ചില മഹാകുംഭം അങ്ങനെയുള്ള ചില വിശേഷാൽ ക്രിയകളൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ 8 ദിവസമൊക്കെ ആയിട്ട് മാറാറുണ്ട്. പക്ഷേ സാധാരണ ഒരു 6 ദിവസം കൊണ്ട് ചെയ്യുന്ന സഹസ്രകലശത്തിൻ്റെ ചടങ്ങുകൾ ഒന്നുകൂടി വിശദീകരിക്കുകയാണ്. അതിൽ സഹസ്രകലശാഭിഷേകം എന്നുള്ള അഭിഷേകം ഏറ്റവും അവസാനത്തെ ദിവസം 6-ാമത്തെ ദിവസമാണ് ഉണ്ടാവുക. അപ്പോൾ അഷ്ടബന്ധം പോയിട്ടുണ്ടെങ്കിൽ അഷ്ടബന്ധത്തിലും 6-ാമത്തെ ദിവസമാണ് ഉണ്ടാവുക. അഞ്ചാമത്തെ ദിവസം അത് പൂജിക്കും, കലശങ്ങൾ പൂജിക്കും, 6-ാമത്തെ ദിവസം അഭിഷേകം ചെയ്യും. ബാക്കി 4 ദിവസങ്ങളിലായിട്ട് ആദ്യത്തെ ദിവസം വൈകുന്നേരമാണ് ചടങ്ങുകൾ തുടങ്ങുക. വൈകുന്നേരം പിറ്റേ ദിവസം ആദ്യത്തെ ദിവസം ആചാര്യവരണം, മുളയിടൽ, ശുദ്ധിക്രിയകൾ, പിറ്റേ ദിവസം ശുദ്ധിക്രിയകൾ, അതുപോലെ തന്നെ അശുദ്ധികൾക്ക് പരിഹാരമായിട്ടുള്ള വിശേഷാൽ അശുദ്ധികൾക്ക് പരിഹാരമായിട്ടുള്ള ഒരു 4-5 തരത്തിലുള്ള ഹോമങ്ങൾ, പ്രോക്തഹോമം, പ്രായശ്ചിത്ത ഹോമം, ശാന്തി ഹോമം, അത്ഭുത ശാന്തി ഹോമം, ശാന്തി ഹോമം, ചോരശാന്തി ഹോമം, അങ്ങനെയുള്ള ഹോമങ്ങൾ. അപ്പോൾ രണ്ടാമത്തെ ദിവസം, മൂന്നാമത്തെ ദിവസം, നാലാമത്തെ ദിവസം, 3 ദിവസങ്ങളായിട്ട് വിശേഷാൽ ഹോമങ്ങൾ, പ്രായശ്ചിത്ത ഹോമങ്ങൾ, പ്രായശ്ചിത്ത ശാന്തി ഹോമങ്ങൾ എന്ന് പറയും. അത് കഴിഞ്ഞ് അഞ്ചാമത്തെ ദിവസം തത്വകലശം, തത്വകലശാഭിഷേകം, തത്വകലശ പൂജ, തത്വകലശ തത്വഹോമ, തത്വകലശാഭിഷേകം, അതിനെപ്പറ്റിയും വീഡിയോ ചെയ്തിട്ടുണ്ട്. അന്ന് തന്നെ ബ്രഹ്മകലശം, സഹസ്രകലശമാണെങ്കിലും അതിൽ താഴെയുള്ള കലശമാണെങ്കിലും അതിൻ്റെ ബ്രഹ്മകലശ പൂജ, പരികലശ പൂജ, കലശാധിവാസം മുതലായ ചടങ്ങുകൾ. ആറാമത്തെ ദിവസം ഇതിൻ്റെ അഭിഷേകം. അപ്പോൾ ആ ഒരു 6 ദിവസത്തെ ചടങ്ങുകൾ, ഒരു സഹസ്രകലശത്തിൻ്റെ അല്ലെങ്കിൽ മറ്റുള്ള സഹസ്രകലശത്തിൽ താഴെയുള്ള കലശത്തിൻ്റെ 6 ദിവസത്തെ ചടങ്ങുകൾ ഒന്ന് ചുരുക്കി ഒന്ന് വിശദീകരിക്കുകയാണ്. ഇതിൻ്റെ വിശദമായ വീഡിയോ എൻ്റെ YouTube channel Praveen Namboothiri Palakkol എന്നുള്ള ചാനലിലുണ്ട്. വിശദമായ വീഡിയോ ഉണ്ട്, ഓരോ ക്രിയകളും പ്രത്യേകം പ്രത്യേകം കാണിക്കുന്നുണ്ട്.
ഇതിൽ കാണിക്കുന്ന വീഡിയോയിൽ മറ്റൊരു പ്രത്യേകത ഉള്ളത്, ഇത് എൻ്റെ അനുജൻ പൂജ ചെയ്യുന്ന മനിശ്ശേരി കിള്ളിക്കാവ് ക്ഷേത്രത്തിൽ നടന്ന സഹസ്രകലശത്തിൻ്റെ വീഡിയോ ആണ്. ഇതിൽ കാണിച്ചിരിക്കുന്നത് പല ക്ഷേത്ര കമ്മിറ്റിക്കാർക്കും തന്ത്രിമാർക്കുമൊക്കെ മാതൃകയാക്കാവുന്നൊരു കാര്യം കൂടിയാണ്. അതായത് അവിടെ ചെയ്തത് ഓരോ ദിവസവും നടക്കുന്ന ചടങ്ങുകളുടെ ബോർഡ്, ഓരോ ഹോമം ഓരോ പൂജയും നടക്കുമ്പോൾ അതിൻ്റെ അടുത്തത് എന്ത് പൂജയാണ് എന്ത് ഹോമമാണ് എന്നുള്ളൊരു ബോർഡ് വെച്ചിട്ടുണ്ടായിരുന്നു. ഓരോ ദിവസവും നടക്കുന്ന ചടങ്ങുകൾ എന്തൊക്കെയാണെന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. ഓരോ ദിവസത്തെയും ചടങ്ങുകളുടെ ഒരു വിശദീകരണവും ചെറിയ രീതിയിലുള്ളൊരു വിശദീകരണവും അവിടെ പ്രിൻ്റ് ചെയ്തിട്ട് വരുന്ന ഭക്തജനങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓരോ പൂജകളും നടക്കുന്നതിൻ്റെ അടുത്ത് ബോർഡ്, ഒരു ദിവസത്തെ ചടങ്ങുകളുടെ വിശദീകരണമായിട്ടുള്ള മറ്റൊരു ബോർഡ്, പിന്നെ ഓരോ ദിവസത്തെയും ചടങ്ങുകൾ അതാത് ദിവസം ഭക്തജനങ്ങൾക്ക് വിശദീകരിച്ചു കൊടുക്കുകയും ചെയ്തിരുന്നു. ഇന്നത്തെ കാലഘട്ടത്തിലെ ക്ഷേത്രത്തിൽ വരുന്ന ഭൂരിഭാഗം ഭക്തജനങ്ങൾക്കും ഇതിനെപ്പറ്റി അറിവില്ലാത്തവരാണ്, പ്രത്യേകിച്ച് കലശ ചടങ്ങുകളെ പറ്റിയിട്ട്. അപ്പോൾ അത്തരം ഭക്തജനങ്ങൾക്കും ഇതിൽ താല്പര്യമുള്ളവർക്കും ഇത് മനസ്സിലാക്കുന്നതിന് ഇങ്ങനെ ഒരു സമ്പ്രദായം ഉപകരിക്കുമെന്നാണ് എൻ്റെ അനുഭവത്തിൽ നിന്നും എനിക്ക് പറയാനുള്ളത്. ഇത് ക്ഷേത്ര കമ്മിറ്റിക്കാർക്കും അതുപോലെ തന്നെ മറ്റുള്ള പലർക്കും മാതൃകയാക്കാവുന്നൊരു കാര്യമാണെന്നും കൂടി തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് സഹസ്രകലശത്തിൻ്റെ അല്ലെങ്കിൽ ദ്രവ്യകലശത്തിൻ്റെ അല്ലെങ്കിൽ അഷ്ടബന്ധ കലശത്തിൻ്റെ ചടങ്ങുകൾ ആദ്യത്തെ ദിവസം മുതലുള്ള നമുക്കൊന്ന് കണ്ടു നോക്കാം.
DravyaKalasham ഒന്നാമത്തെ ദിവസം വൈകുന്നേരം ദീപാരാധനയ്ക്ക് ശേഷം ആചാര്യവരണമെന്ന ചടങ്ങാണ് ആദ്യമായിട്ട് നടക്കുക. ഈ കലശച്ചടങ്ങുകളുടെ ആചാര്യനായി ക്ഷേത്രം തന്ത്രിയെ വസ്ത്രം, പവിത്രമോതിരം, ദക്ഷിണ എന്നിവ കൊടുത്ത് അദ്ദേഹത്തിനെ ഏൽപ്പിക്കുക. അദ്ദേഹത്തിനെ സ്വീകരിച്ച് ചടങ്ങുകൾ ഏൽപ്പിക്കുന്ന ചടങ്ങിന് ആചാര്യവരണമെന്ന് പറയും. അതിനുശേഷം മുളയിടൽ എന്ന ചടങ്ങ് നടക്കും. 16 പാത്രങ്ങളിൽ മണ്ണും മണലും ചാണകപ്പൊടിയും നിറച്ച് 10 തരത്തിലുള്ള വിത്തുകൾ, ചില സ്ഥലത്ത് 12 തരത്തിലുള്ള വിത്തുകളായിരിക്കും, മന്ത്രപൂർവം വിതച്ച് അതിനെ പൂജിച്ച് അതിനെ മുളപ്പിച്ചെടുക്കുന്നതിനാണ് മുളയിടൽ എന്ന് പറയുന്നത്. അതിനുവേണ്ടി തയ്യാറാക്കിയ റൂമിന് അല്ലെങ്കിൽ ആ ഭാഗത്തിന് മുളയറ എന്ന് പറയും. പഴയ അമ്പലങ്ങളിൽ മുളയറ പ്രത്യേകമായിട്ടുണ്ടാവും. അല്ലാത്ത സ്ഥലങ്ങളിൽ താൽക്കാലികമായിട്ട് നമ്മളൊരു മുളയറ കെട്ടിയുണ്ടാക്കിയിട്ട് വെക്കണം. അതിലാണ് മുളയിടലെന്ന ചടങ്ങ് നടക്കുന്നത്. തുടർന്ന് ക്ഷേത്രത്തിന് നേരെ മുന്നിലെ മണ്ഡപത്തിൽ ഗണപതി പൂജ നടക്കും. ഗണപതി ഭഗവാനെ പൂജിച്ച് സന്തോഷപ്പെടുത്തി പ്രാസാദശുദ്ധി എന്ന ചടങ്ങ് നടക്കും. ശ്രീകോവിലിന് സംഭവിച്ചിട്ടുള്ള അശുദ്ധികൾക്ക് പരിഹാരമായിട്ടുള്ള പ്രാസാദശുദ്ധി എന്ന ചടങ്ങാണ് ആദ്യമായിട്ട് നടക്കുന്നത്. ഇതിനെപ്പറ്റിയുള്ള വളരെ വിശദമായ വീഡിയോ, ഇതിൽ കാണിച്ചിരിക്കുന്ന ഓരോ ചടങ്ങുകളുടെയും വിശദമായ വീഡിയോ ഞാൻ എൻ്റെ യൂട്യൂബ് ചാനൽ Praveen Namboothiri Palakkol upload ചെയ്തിട്ടുണ്ട്. അതിനുശേഷം രക്ഷസ് മുതലായ ബാധകളുടെ ശാന്തിക്കായിട്ട് ആ ദോഷപരിഹാരമായിട്ട് ചെയ്യുന്ന രാക്ഷോഗ്ന ഹോമം എന്ന വിശേഷപ്പെട്ട ഒരു ഹോമം നടക്കും. വാസ്തുദോഷ പരിഹാരമായും വാസ്തുദേവതകളുടെ സന്തോഷത്തിനായാണ് ചെയ്യുന്ന 3 ക്രിയകളായിട്ടുള്ള വാസ്തുകലശ പൂജ, വാസ്തുഹോമം, വാസ്തുബലി എന്നീ ചടങ്ങുകളാണ് പിന്നീട് നടക്കുന്നത് വടക്ക് ഭാഗത്തായിട്ടാണ് നടക്കുക. ഈ വാസ്തുഹോമത്തിൽ വന്നി, അതുപോലെ തന്നെ കറുക, നെയ്യ് ഇതൊക്കെയാണ് പ്രധാനമായിട്ടും നിവേദിക്കുന്നത്. വാസ്തുദേവതകളുടെ തൃപ്തിക്കായിട്ടും അവരുടെ അനുഗ്രഹത്തിനായിട്ടും ചെയ്യുന്ന വാസ്തുബലി എന്ന വിശേഷപ്പെട്ട ചടങ്ങ് നടക്കും. അതിനുശേഷം ആ വാസ്തുകലശം ശ്രീകോവിലിൽ കൊണ്ടുപോയിട്ട് അഭിഷേകം ചെയ്ത് വാസ്തുദോഷങ്ങൾ ഇല്ലാതാക്കും. അതോടൊപ്പം തന്നെ പിറ്റേ ദിവസം ചെയ്യേണ്ടതായിട്ടുള്ള പ്രോക്തഹോമം, പ്രായശ്ചിത്ത ഹോമം എന്നീ ഹോമകുണ്ടങ്ങൾ ചെയ്യേണ്ടതായിട്ടുള്ള ഹോമകുണ്ടങ്ങളെ ശുദ്ധി ചെയ്യുക. വിശേഷപ്പെട്ട ഹോമങ്ങൾ എന്ത് നടക്കുകയാണെങ്കിലും ആ ഹോമകുണ്ടങ്ങളെ ശുദ്ധി ചെയ്യണം. പ്രാസാദശുദ്ധി എന്ന ശ്രീകോവിലിന് ശുദ്ധി ചെയ്യുന്ന അതേ കർമ്മങ്ങൾ തന്നെ ഹോമകുണ്ടത്തിന് ചെയ്യണം. ഇതിന് കുണ്ടശുദ്ധി എന്നാണ് പറയുക. അതിനായിട്ട് എല്ലാ ഹോമങ്ങളും നടക്കുന്നതിൻ്റെ തലേ ദിവസം തന്നെ ഹോമകുണ്ടങ്ങളൊക്കെ ഉണ്ടാക്കി ആ ഹോമകുണ്ടങ്ങൾക്ക് വേണ്ട ശുദ്ധികർമ്മങ്ങൾ വളരെ വിശദമായിട്ട് തന്നെ ചെയ്യണം. വിശേഷപ്പെട്ട എല്ലാ ഹോമങ്ങൾക്കും അഗ്നിജനനത്തോടു കൂടിയിട്ടുള്ള ഹോമം എന്ന് പറയും. ഹോമങ്ങൾക്കും കുണ്ടശുദ്ധി ആവശ്യമാണ്. രണ്ടാമത്തെ ദിവസം രാവിലെ വിഗ്രഹത്തിന് സംഭവിച്ചിട്ടുള്ള അശുദ്ധികൾക്ക് പരിഹാരമായിട്ടുള്ള ചതുശുദ്ധി, ധാര, പഞ്ചകം, പഞ്ചഗവ്യം എന്നീ കലശപൂജകൾ, തുടർന്ന് അവയുടെ കലശാഭിഷേകം എന്നിവയും നടക്കും. ചതുശുദ്ധി എന്നറിയപ്പെടുന്ന 4 കലശങ്ങൾ, പുറ്റുമണ്ണ്, നാൽപ്പാമരം, അതുപോലെ തന്നെ എന്നിവ തേച്ച് കഴുകുക, കലശാഭിഷേകം ചെയ്യുക, അക്ഷതം തളിക്കുക, പഞ്ചഗവ്യം അഭിഷേകം ചെയ്യുക, പഞ്ചകാഭിഷേകം ചെയ്യുക എന്നീ ചടങ്ങുകളാണ് നടക്കുന്നത്. അതോടൊപ്പം തന്നെ തെക്കുഭാഗത്ത് ശിവനും ശിവൻ്റെ കുടുംബത്തിൽപ്പെട്ട സുബ്രഹ്മണ്യൻ, ശാസ്താവ്, ഭദ്രകാളി മുതലായ ദേവതകൾക്ക് പറഞ്ഞിട്ടുള്ള വിശേഷപ്പെട്ട ഹോമമായിട്ടുള്ള പ്രോക്ത ഹോമം എന്ന ഹോമം നടക്കും. അർദ്ധചന്ദ്രാകൃതിയിലുള്ള കുണ്ടത്തിൽ, ഇംഗ്ലീഷിൽ ഡി എന്നെഴുതിയ പോലുള്ള കുണ്ടത്തിൽ പ്രോക്ത ഹോമം നടക്കും. അതോടൊപ്പം തന്നെ സർവപ്രായശ്ചിത്തമായിട്ട് ചെയ്യുന്ന പ്രായശ്ചിത്ത ഹോമം, എല്ലാവിധത്തിലുള്ള ദോഷങ്ങൾക്കും തെറ്റുകുറ്റങ്ങൾക്കും പൊതുവെ പരിഹാരമായിട്ട് പറയുന്ന വളരെ വിശേഷപ്പെട്ട പ്രായശ്ചിത്ത ഹോമം എന്ന ഹോമവും ഇതോടൊപ്പം നടക്കും. ഹോമത്തിന് ശേഷം ഹോമത്തിൻ്റെ സമ്പാദം, ഹോമത്തിൽ നിന്ന് കിട്ടുന്ന നെയ്യ് കലശത്തിലാക്കി ആ കലശം ആ ദേവന് അല്ലെങ്കിൽ ദേവിക്ക് അഭിഷേകം ചെയ്ത ദോഷത്തിനെ ഇല്ലാതാക്കും. ഇതോടൊപ്പം തന്നെ മുളപൂജ എന്ന പൂജ ദിവസവും 3 നേരം, രാവിലെ, ഉച്ചയ്ക്ക്, രാത്രി എന്ന രീതിയിൽ ചെയ്യും. ആദ്യത്തെ ദിവസം വിതച്ച ആ ധാന്യങ്ങളെ പൂജിക്കുക, അതിനാണ് നമ്മൾ മുളപൂജ എന്ന് പറയുന്നത്. സുബ്രഹ്മണ്യന് വിശേഷമായിട്ട് സ്കാന്തഹോമം എന്ന ഹോമവും ദുർഗയ്ക്ക് വിശേഷമായിട്ട് ദ്വാരപ്രായശ്ചിത്തം എന്ന ഹോമവുമാണ് വിശേഷമായിട്ട് നടക്കുന്നത്. മറ്റു ദേവന്മാരിൽ നിന്ന് വ്യത്യസ്തമായിട്ട് സ്കാന്തഹോമവും അതുപോലെ തന്നെ ദ്വാരപ്രായശ്ചിത്തവും വളരെ വിശേഷപ്പെട്ട ചടങ്ങുകളാണ്. മൂന്നാമത്തെ ദിവസം രാവിലെ ശാന്തി ഹോമം, അത്ഭുത ശാന്തി ഹോമം, ഇങ്ങനെയുള്ള 2 വിശേഷപ്പെട്ട ഹോമങ്ങൾ നടക്കും. ഒരു ക്ഷേത്രത്തിൽ ഉപയോഗിക്കാൻ പാടില്ലാത്ത മന്ത്രങ്ങൾ ഉപയോഗിച്ച് പൂജിക്കുക, അതുപോലെ തന്നെ ഉപയോഗിക്കാൻ പാടില്ലാത്ത പുഷ്പങ്ങൾ, ഉപയോഗിക്കാൻ പാടില്ലാത്ത സാധനങ്ങൾ, ഇതുകൊണ്ടൊക്കെ വരുന്ന ദോഷങ്ങൾക്ക് പരിഹാരമായിട്ടാണ് ശാന്തി ഹോമം എന്ന ഹോമം, വിശേഷപ്പെട്ട ഹോമം നടക്കുന്നത്. അതുപോലെ തന്നെ ഒരു ക്ഷേത്രത്തിലെ അത്ഭുതകരമായ കാര്യങ്ങളുണ്ടാവുക, അതായത് വിഗ്രഹം വിയർക്കുന്നതായിട്ട് തോന്നുക, വിഗ്രഹത്തിൽ
കരയുന്നതായിട്ട് തോന്നുക, അങ്ങനെയൊക്കെയുള്ള ദോഷങ്ങൾക്ക് പരിഹാരമായിട്ട് അത്ഭുത ശാന്തി ഹോമം എന്ന വിശേഷപ്പെട്ട ഹോമവും നടക്കും. ഇതിനൊക്കെ വിശേഷപ്പെട്ട മന്ത്രങ്ങളും വിശേഷപ്പെട്ട ചമതകളും വിശേഷപ്പെട്ട ദ്രവ്യങ്ങളും വളരെ പ്രത്യേകമായിട്ട് ഹോമിക്കാൻ വിധിയുണ്ട്. ആ ഹോമത്തിന് ശേഷം ഹോമകലശം ആ ഭഗവാന് അല്ലെങ്കിൽ ഭഗവതിക്ക് അഭിഷേകം ചെയ്യും. അതുപോലെ തന്നെ നാലാമത്തെ ദിവസം വിശ്വശാന്തി ഹോമം, അതുപോലെ തന്നെ ചോരശാന്തി ഹോമം, ഇങ്ങനെയുള്ള രണ്ട് വിശേഷപ്പെട്ട ഹോമങ്ങൾ നടക്കും. നായ, അതുപോലെ തന്നെ നായ മുതലായിട്ടുള്ള ക്രൂരമൃഗങ്ങൾ, അതുപോലെ തന്നെ ക്രൂരതയുള്ള മനുഷ്യർ, ഇവരൊക്കെ ക്ഷേത്രത്തിൽ പ്രവേശിച്ചാലുള്ള അശുദ്ധികൾക്ക് പരിഹാരമായിട്ടാണ് ശ്വശാന്തി ഹോമം അഥവാ നായശാന്തി ഹോമം എന്ന ഹോമം നടക്കുന്നത്. അതുപോലെ ക്ഷേത്രത്തിൽ കള്ളം കിടക്കുക, ക്ഷേത്രത്തിൽ മോഷണങ്ങളുണ്ടാവുക, അങ്ങനെയുള്ള ദോഷങ്ങൾക്ക് പരിഹാരമായിട്ട് ചോരശാന്തി ഹോമം എന്നും ഒരു വിശേഷപ്പെട്ട ഹോമവും ചെയ്യും. ചോര എന്ന് പറഞ്ഞാൽ ബ്ലഡ് എന്നല്ല അർത്ഥം, കള്ളൻ എന്നാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. ഈ രണ്ട് ഹോമങ്ങളുടെയും കലശങ്ങൾ ആ പൂജയ്ക്ക് ഓരോ പൂജകളായിട്ട് ആ ദേവന് അല്ലെങ്കിൽ ദേവിക്ക് അഭിഷേകം ചെയ്യും. ഇതോടൊപ്പം തന്നെ അഞ്ചാമത്തെ ദിവസം, അന്ന് തന്നെ അഞ്ചാമത്തെ ദിവസം ചെയ്യേണ്ടതായിട്ടുള്ള ബ്രഹ്മകലശ പൂജ, സഹസ്രകലശമാണെങ്കിൽ സഹസ്രകലശത്തിൻ്റെ വേണ്ട ഒരുക്കങ്ങൾ, അതുപോലെ തന്നെ തത്വഹോമം, തത്വകലശം മുതലായ പൂജകൾക്ക് വേണ്ട ഒരുക്കങ്ങൾ, ഇതൊക്കെ ഈ നാലാമത്തെ ദിവസം തന്നെ ചെയ്തു വയ്ക്കും. അതിന് വേണ്ട പത്മക്കെട്ട്, അതിന് വേണ്ട കലശങ്ങളൊക്കെ നൂല് ചുറ്റി കമിഴ്ത്തി അതിന് വേണ്ട എല്ലാ ഒരുക്കങ്ങളും കൃത്യമായിട്ട് ചെയ്തു വയ്ക്കും. എന്നിട്ട് ഹോമകുണ്ടത്തിന് വേണ്ട ശുദ്ധികളും ചെയ്യും. അഞ്ചാമത്തെ ദിവസം രാവിലെ വിശേഷപ്പെട്ട തത്വഹോമം, തത്വകലശ പൂജ എന്നീ രണ്ട് കാര്യങ്ങൾ നടക്കും. ആദ്യം ഇതിനെ പറ്റിയിട്ട് വളരെ വിശദമായിട്ട് ഒരു വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ട്. തത്വഹോമം, തത്വകലശം എന്താണെന്ന് ചെയ്തിട്ടുണ്ട്. ആ ദേവനിൽ നിന്ന് അല്ലെങ്കിൽ ദേവിയിൽ നിന്ന് കുറഞ്ഞുപോയ തത്വങ്ങളെ, അനുഗ്രഹ കലകളെ വീണ്ടെടുത്ത് ആദ്യത്തെ പോലെ തന്നെ ഉള്ള അല്ലെങ്കിൽ പ്രതിഷ്ഠാ സമയത്തുണ്ടായിരുന്ന ചൈതന്യം ആ ദേവനെ അല്ലെങ്കിൽ ദേവിക്ക് എത്തിക്കുക എന്നതാണ് ഈ രണ്ട് ക്രിയകളോടും ഉദ്ദേശിക്കുന്നത്. അപ്പോൾ തത്വഹോമം ചെയ്ത് ആ നാഡീസന്ധാനം മുതലായ വിശേഷപ്പെട്ട ക്രിയകളൊക്കെ ചെയ്ത് അതിനെപ്പറ്റി വീഡിയോ കണ്ടാൽ ഒന്നുകൂടി ക്ലിയറായിട്ട് മനസ്സിലാവും. ആ തത്വകലശത്തിലെ ഹോമത്തിൻ്റെ സമ്പാദനം തത്വകലശത്തിലാക്കി അത് വാദ്യഘോഷങ്ങളോടുകൂടി പാണിയോടുകൂടി അത് അകത്തേക്ക് എഴുന്നള്ളിച്ച് അവിടെ അഭിഷേകം ചെയ്ത് ആ ദേവൻ്റെ അനുഗ്രഹ കലകൾ പൂർവാധികം ശക്തിപ്പെടുത്തും. അന്നത്തെ ദിവസത്തെ ഉച്ചപൂജയോടുകൂടി ഈ കലശാഭിഷേകത്തോടു കൂടിയിട്ട് രാവിലത്തെ ശ്രീകോവിലിൻ്റെ ഉള്ളിലുള്ള ചടങ്ങുകളൊക്കെ അവസാനിക്കും. ഇതോടൊപ്പം തന്നെ അഞ്ചാമത്തെ ദിവസം പിറ്റേ ദിവസം അഭിഷേകം ചെയ്യേണ്ടതായിട്ടുള്ള വിശേഷപ്പെട്ട സഹസ്രകലശം അല്ലെങ്കിൽ ദ്രവ്യകലശം, 1000 ആണെങ്കിൽ 1000 അല്ലെങ്കിൽ അതിന് താഴെയുള്ള ആ ദ്രവ്യകലശത്തിൻ്റെ ബ്രഹ്മകലശ പൂജ ആണ് ആദ്യം നടക്കുക. അത് രാവിലെ നേരത്തെ തന്നെ ആരംഭിക്കും. ആ ബ്രഹ്മകലശ പൂജ വളരെ വിശേഷപ്പെട്ട കലശപൂജയാണ്. വളരെയധികം സമയമെടുത്ത് ചെയ്യേണ്ട ഒരു കലശപൂജയായതുകൊണ്ട്
സഹസ്രകലശത്തിൻ്റെ അല്ലെങ്കിൽ ദ്രവ്യകലശത്തിൻ്റെ, ഇത് ശിവനാണെങ്കിൽ പറഞ്ഞു കർപ്പൂരാദി, അതുപോലെ തന്നെ തൈലാദി, ഗന്ധാദി എന്നുള്ള വിശേഷപ്പെട്ട കലശങ്ങളാണ് ഉണ്ടാവുക. അപ്പോൾ അതിൻ്റെ ആ കലശത്തിൻ്റെ മധ്യത്തിലെ ബ്രഹ്മകലശ പൂജ ആണ് ആദ്യം ഈ അഞ്ചാമത്തെ ദിവസം നടക്കുക. ബ്രഹ്മകലശ പൂജയ്ക്ക് ശേഷം അത് വിശേഷപ്പെട്ട മേളത്തോടു കൂടിയിട്ടാണ് ബ്രഹ്മകലശ പൂജകളൊക്കെ നടക്കുക. അതുപോലെ തന്നെ പരികലശ പൂജ, ബാക്കിയുള്ള 1000 കലശങ്ങളും പൂജിച്ച് അതിൽ അതാത് ദ്രവ്യങ്ങൾ നിറച്ച് ആ കലശപൂജ പൂർണ്ണമാക്കുന്ന പരികലശ പൂജയും ഇതോടൊപ്പം തന്നെ നടക്കും. വിശേഷമായിട്ടുള്ള കുംഭേശ കലശപൂജ, കർക്കരി കലശപൂജ, ഈ രണ്ട് കലശങ്ങളും ഇതോടൊപ്പം ചെയ്യും. അപ്പം ഇതിനു വേണ്ട ദ്രവ്യങ്ങൾ ഓരോ കലശത്തിലും ഓരോ ഭാഗത്തും പ്രത്യേകം പ്രത്യേകം ദ്രവ്യങ്ങൾ ഇടണം, അങ്ങനെ നിയമങ്ങളുണ്ട്. അപ്പം അതിനു വേണ്ട ദ്രവ്യങ്ങളൊക്കെ തലേ ദിവസം തന്നെ അതൊക്കെ കൃത്യമായി പൊതിഞ്ഞ് ശരിയാക്കി പേരൊക്കെ എഴുതി ശരിയാക്കി വെക്കും. അപ്പോൾ വളരെ വിദഗ്ധരായിട്ടുള്ള പരികർമ്മിമാരും അതുപോലെ തന്നെ തന്ത്രിമാരുമെല്ലാം കൂടി ചേർന്ന് അതാത് ദ്രവ്യങ്ങൾ അതാത് മന്ത്രത്തോടു കൂടി അതാത് കലശങ്ങളിലിട്ട് അതിൽ ആലും മാവും കൂട്ടി കെട്ടിയത്, അതുപോലെ തന്നെ കൂർച്ചം, ദർഭപ്പുല്ല് കൊണ്ടുള്ള കൂർച്ചം, ഇതൊക്കെ ഇട്ട് ആവശ്യത്തിന് ജലമൊക്കെ നിറച്ച് അതിന് മുമ്പായിട്ട് ജലദ്രോണി പൂജ എന്ന വിശേഷപ്പെട്ടൊരു പൂജ ചെയ്യാറുണ്ട്. ആ വെള്ളത്തിൽ ഗംഗാ, യമുന, സരസ്വതി, ഗോദാവരി, നർമ്മദ, സിന്ധു, കാവേരി മുതലായിട്ടുള്ള സപ്തനദികളെയും വരുണനെയും ആവാഹിച്ചിട്ടുള്ള ആ ജലദ്രോണി എന്നാണ് അതിന് പറയുക. ആ തീർത്ഥമാണ് എല്ലാ കലശങ്ങളിലും നിറയ്ക്കണത്. കുംഭേശ പൂജ, കർക്കരി കലശപൂജ എന്നീ രണ്ട് കലശപൂജകളാണ് ഈ കാണുന്നത്. ഇതെല്ലാം പൂർത്തിയാക്കിയതിന് ശേഷം വൈകുന്നേരം അധിവാസ ഹോമം എന്ന വിശേഷപ്പെട്ട ഹോമം ചെയ്ത് ആ ഹോമത്തിൻ്റെ സംപാദം എല്ലാ കലശങ്ങളിലും തളിച്ച് അതിനുശേഷം ആ കലശങ്ങളൊക്കെ ദർഭപ്പുല്ലുകൊണ്ടും അതുപോലെ തന്നെ ചമത കൊണ്ടും കൂട്ടിത്തൊടിച്ച് അതെല്ലാം മൂടി അവിടെ ഇരുന്ന് കലശാധിവാസം എന്ന ഒരു പൂജ ചെയ്ത് നടക്കിൽ വന്ന് ആ കലശങ്ങളൊക്കെ നാളെ അഭിഷേകം ചെയ്യുന്നതിനായിട്ട് പൂജിച്ചു വെച്ചിട്ടുണ്ട്, അത് സംരക്ഷിച്ചു തരണം എന്ന് ദേവനോട് പ്രാർത്ഥിക്കുന്ന അധിവാസ പ്രാർത്ഥന എന്ന പ്രാർത്ഥന ചെയ്യും. പിന്നീട് ആ ദിവസത്തെ ചടങ്ങുകൾ പൂർത്തിയാവും. ഇതോടൊപ്പം തന്നെ രാവിലെ ആ മുള മുളപ്പിച്ച ആ 16 പാലികകളായിട്ടുള്ള മുള ഈ ബ്രഹ്മകലശത്തിന് ചുറ്റും എഴുന്നള്ളിച്ച് വെച്ചിട്ടുണ്ടാവും. ഇതിനെ പറ്റിയിട്ടൊക്കെ സഹസ്രകലശം എന്ന ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, അത് കാണുകയാണ് ഏറ്റവും നല്ലത്. പിറ്റേ ദിവസം രാവിലെ ഈ കലശങ്ങൾ ഓരോന്നോരോന്നാരായിട്ട് ആദ്യം പരികലശം, ചുറ്റുപാടുമുള്ള കലശങ്ങൾ അഭിഷേകം ചെയ്യും. അതിനുശേഷം ബ്രഹ്മകലശം പാണിയോടുകൂടി വാദ്യഘോഷങ്ങളോടുകൂടി അഭിഷേകം ചെയ്യും. ഇതിൽ സുബ്രഹ്മണ്യൻ ശാസ്താവിനൊക്കെ ആണെങ്കിൽ ആദ്യം ബ്രഹ്മകലശമാണ് അഭിഷേകം ചെയ്യുക, പിന്നീടാണ് പരികലശങ്ങൾ അഭിഷേകം ചെയ്യുക. അങ്ങനെ 6 ദിവസത്തെ ഈ ദ്രവ്യകലശ ചടങ്ങുകൾ അതിൻ്റെ പരിപൂർണതയിൽ എത്തും.